ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം സപ്തമസ്കന്ധ അഥ ചതുർദശോऽധ്യായ. യുധിഷ്ഠിര ഉവാച. ഗൃഹസ്ഥയേതാം പദവീം വിധിനായേന ചാഞ്ജസാ യാതി ദേവർഷേ ബ്രൂഹി മാദൃശോ ഗൃഹമൂഢധീഃ. നാരദ ഉവാച. ഗൃഹേഷ്വവസ്ഥിതോ രാജൻ ക്രിയാ കുർവൻ ഗൃഹോചിതാഃ വാസുദേവാർപ്പണം സാക്ഷാദുപാസീത മഹാമുനീൻ. ശൃണ്വൻ ഭഗവതോഭീക്ഷ്ണമവതാരകഥാമൃതം ശ്രദ്ദധാനോ യഥാകാലമുപശാന്തജനാവൃത സത്സംഗാശനകൈः സംഗമാത്മജായാത്മജാദിഷു വിമുച്യന്മുച്യമാനേഷു സ്വയം സ്വപ്നവദുത്ഥിതാം. യാവദർത്ഥമുപാസീനോ ദേഹേ ഗേഹേ ച പണ്ഡിത വിരക്തോ രക്തവൽത്തത്ര നൃലോകേ നരതാം ന്യസേൽ. ജ്ഞാതയ പിതരൗ പുത്രാ ഭ്രാതരः സുഹൃദോ പരേ യദ്വദന്തി യദിച്ഛന്തി ചാനുമോദേത നിർമ്മമ. ദിവ്യം ഭൗമം ചാന്തരിക്ഷം വിത്തമച്യുതനിർമ്മിതം തത്സർവമുപഭുഞ്ജാനായേതത്കുര്യാൽ സ്വതോ ബുധ. യാവദ്ഭ്രിയേത ജഠരം താവൽ സ്വത്വം ഹി ദേഹിനാം അധികം യോഭിമന്യേത സസ്തേനോ ദണ്ഡമർഹതി. മൃഗോഷ്ട്രഖരമർക്കാഘുസരീസൃപ്ഖഗമക്ഷികാഃ ആത്മനഃ പുത്രവൽപശ്യേത്തൈരേഷാമന്തരം കിയൽ. ത്രിവർഗം നാതികൃച്ഛ്രേണ ഭജേത ഗൃഹമേധ്യപി യഥാദേശം യഥാകാലം യാവദ്ദൈവോപപാദിതം. ആശ്വാഘാൻ ദേവസായിഭ്യ കാമാൻ സംവിഭജേദ്യഥാ. ആപ്യേകാമാത്മനോദാരാം നൃണാം സ്വത്വഗ്രഹോ യഥാ. ജഹ്യാദ്യദർത്ഥേ സ്വപ്രാണാൻ ഹന്യാദ്വാ പിതരം ഗുരും തസ്യാം സ്വത്വം സ്ത്രിയാം ജഹ്യാദ്യസ്തേന ഹ്യജിതോ ജിത. കൃമിവിഡ്ഭസ്മനിഷ്ഠാന്തം ക്വേദം തുച്ഛം കളേബരം ക്വ തദീയരതിർഭാര്യാ ക്വായമാത്മാ നഭച്ഛതി. സിദ്ധേർയജ്ഞാവശിഷ്ടാർത്ഥൈ കൽപ്പയേദ്വൃത്തിമാത്മന ശേഷേ സ്വത്വം ത്യജൻ പ്രാജ്ഞ പദവീം മഹതാമിയാൽ. ദേവാനർഷീൻ നിർഭൂതാനി പിതൃനാത്മാനമന്വഹം സ്വവൃത്യാഗതവിത്തേന യജേത പുരുഷം പൃഥക്. യർഹ്യാത്മനോധികാരാദ്യാ സർവാസ്യുർയജ്ഞസമ്പദ വൈദാനികേന വിധിനാ അഗ്നിഹോത്രാദിനാ യജേൽ. നഹ്യഗ്നിമുഖതോയം വൈ ഭഗവാൻ സർവയജ്ഞഭുക് ഇജ്യേത ഹവിഷാ രാജൻ യഥാ വിപ്രമുഖേ ഹുതയ്യ. തസ്മാത് ബ്രാഹ്മണദേവേഷു മർത്യാദിഷു യഥാർഹത തൈസ്തൈ കാമേർയജസ്വൈനം ക്ഷേത്രജ്ഞം ബ്രാഹ്മണാനനു കുര്യാദാപരപക്ഷീയം മാസി പ്രൗഷ്ഠപദേ ദ്വിജ ശ്രാദ്ധം പിത്രോർയഥാ വിത്തം തദ്ബന്ധൂനാം ച വിത്തവാൻ. അയേന വിഷുവേ കുര്യാദ്വ്യദീപാദേ ദിനക്ഷയേ ചന്ദ്രാദിത്യോപരാഗേ ച ദ്വാദശീ ശ്രവണേഷു ച തൃതീയായാം ശുക്ലപക്ഷേ നവമ്യാമഥ കാർത്തികേ ചതസൃഷ്വപ്യഷ്ടകാസു ഹേമന്തേ ശിശിരേ തഥാ മാഘേ ച സിതസപ്തമ്യാം മഘാരാഗാസമാഗമേ രാഗയാജാനുമത്യാ വാ മാസർക്ഷാണി യുധാന്യപി ദ്വാദശ്യാമനുരാധാസ്യാ ശ്രവണസ്തിസ്ര ഉത്തരാ ത്രിസൃഷ്വേകാദശീ വാസോ ജന്മർക്ഷശ്രോണയോഗയുക് തയേതേ ശ്രേയസക്കാലാ നൃണാം ശ്രേയോ വിവർധനാ കുര്യാൽ സർവാത്മനൈതേഷു ശ്രേയോ മോഘം തദായുഷ. യേഷു സ്നാനം ജപോ ഹോമോ വ്രതം ദേവദ്വിജാർച്ചനം പിതൃദേവ നൃഭൂതേഭ്യോ യദ്ദത്തം തദ്ധ്യനശ്വരം. സംസ്കാരകാലോ ജായായ അപത്യസ്യാത്മനസ്തഥാ പ്രേതസംസ്ഥാമൃതാഹശ്ച കർമ്മണ്യഭ്യുദയേ നൃപ. അഥ ദേശാൻ പ്രവക്ഷ്യാമി ധർമാദിശ്രേയ ആവഹാൻ സ വൈ പുണ്യതമോ ദേശഃ സൽപാത്രം യത്ര ലഭ്യതേ. ബിംബം ഭഗവതോ യത്ര സർവമേതച്ചരാചരം യത്ര ഹ ബ്രാഹ്മണകുലം തപോ വിദ്യാദയാന്വിതം യത്ര യത്ര ഹരേരർച്ചാ സദേശശ്രേയസാം പദം യത്ര ഗംഗാദയോ നദ്യ പുരാണേഷു ച വിശ്രുതാഃ സരാംസി പുഷ്കരാദീനി ക്ഷേത്രാണ്യർഹാശ്രിതാന്യുതാ കുരുക്ഷേത്രം ഗയശിരപ്രയാഗപുലഹാശ്രമ നൈമിഷം ഭാദ്ഗുനം സേതു പ്രഭാസോധ കുശസ്ഥലി വാരാണസീ മധുപുരീ പമ്പാ ബിന്ദുസരസ്തഥാ നാരായണാശ്രമോ നന്ദ സീതാരാമാശ്രമാദയ സർവേ കുലാചലാരാജൻ മഹേന്ദ്രമലയാദയ ഏതേ പുണ്യതമാദേശ ഹരേരർച്ചാശ്രിതാശ്ച യേ ഏതാൻ ദേശാൻ നിഷേവേദ ശ്രേയസ്കാമോ ഹ്യഭീക്ഷ്ണശ ധർമ്മോ ഹ്യത്രേഹിത പുംസാം സഹസ്രാധിഫലോദയ. പാത്രം ത്വത്ര നിരുക്തം വൈ കവിഭിः പാത്രവിത്തമൈ ഹരിരേവൈക ഉർവീശായന്മയം വൈ ചരാചരം. ദേവർഷ്യർഹൽസു വൈ സൽസു തത്ര ബ്രഹ്മാത്മജാദിഷു രാജൻ യദഗ്രപൂജായാം മതപാത്രതയാച്യുതാം. ജീവരാശിഭിരാകീർണ ആണ്ടകോശാഘ്രിപോ മഹാൻ തന്മൂലത്വാദച്യുതേജ്യാ സർവജീവാത്മതർപ്പണം. പുരാണ്യനേന സൃഷ്ടാനി നൃതിര്യകൃഷിദേവതാശേതേ ജീവേന രൂപേണ പുരേഷു പുരുഷോ ഹ്യസൗ. തേഷ്വേഷു ഭഗവാൻ രാജംസ്താരതമ്യേന വർത്തത്തെ തസ്മാൽ പാത്രം ഹി പുരുഷോ യാവാനാത്മാ യഥേയത്തെ ദൃഷ്ട്വാ തേഷാം മിഥോ നൃണാമവജ്ഞാനാത്മതാം നൃപ.
ത്രേതാദിഷു ഹരേരർച്ചാ ക്രിയായൈകവിഭികൃതാ തതോർച്ചായാം ഹരിം ഗേജൽ സംശ്രദ്ധായ സപര്യയാ ഉപാസത ഉപാസ്താപീനാർത്ഥതാ പുരുഷദ്വിഷാം പുരുഷേഷു വിരാജേന്ദ്രാ സുപാത്രം ബ്രാഹ്മണം വിദൂ തപസാ വിദ്യയാ തുഷ്ട്യാ ധത്തേ വേദം ഹരേസ്തനും. നന്വസ്യ ബ്രാഹ്മണ രാജൻ കൃഷ്ണസ്യ ജഗദാത്മന പുനന്തപാദരജസാ ത്രിലോകീം ദൈവതം മഹദ്. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ സദാചാരനിർണയോ നാമ ചതുർദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. ശരണം.